കോട്ടയത്ത് വ്യാജ ലോട്ടറി തട്ടിപ്പ്. സമ്മാനാർഹമായ ലോട്ടറിയുടെ പകർപ്പ് ഉപയോഗിച്ച് വനിതാ വ്യാപാരിയുടെ അയ്യായിരം രൂപ തട്ടി. കോട്ടയം സ്വദേശി മിനി സതീഷാണ് തട്ടിപ്പിനിരയായത്.
ഓഗസ്റ്റ് ഇരുപത്തിമൂന്നിന് നടന്ന നിർമ്മൽ ഭാഗ്യക്കുറിയുടെ നറുക്കെടുപ്പിൽ അയ്യായിരം രൂപ അടിച്ച എൻ എഫ് ഇരുപത്തിയെട്ട് എൺപത്തിയൊന്ന് നാൽപ്പത്തിമൂന്ന് എന്ന നമ്പറുള്ള ലോട്ടറിയുമായാണ് തട്ടിപ്പുകാരൻ കഴിഞ്ഞ ചൊവ്വാഴ്ച മിനിയെ തേടിയെത്തുന്നത്. സമ്മാനാർഹമായ അവസാന നാലക്കമുള്ള രണ്ട് ലോട്ടറികളുണ്ടായിരുന്നു കയ്യിൽ. ടിക്കറ്റ് പരിശോധിച്ച മിനി സമ്മാനമുണ്ടെന്ന് അറിയിച്ചു. പതിനായിരം രൂപ മാറ്റി നൽകാനില്ലാത്തതിനാൽ ഒരു ടിക്കറ്റിന്റെ സമ്മാനത്തുകയായ അയ്യായിരം രൂപയ്ക്ക് ആയിരം രൂപയുടെ മറ്റു ലോട്ടറികളും നാലായിരം രൂപ പണമായും നൽകി. തൊട്ടടുത്ത പരിചയക്കാരിയുടെ കയ്യിൽ നിന്ന് മൂവായിരം രൂപ കടം വാങ്ങിയാണ് മിനി പണം നൽകിയത്. ലോട്ടറി ഏജൻസിയിലെത്തി ടിക്കറ്റ് കൈമാറിയപ്പോഴാണ് പറ്റിയ ചതി മനസ്സിലാകുന്നത്.
ഞാൻ പറഞ്ഞു പതിനായിരം എനിക്ക് മാറി തരാൻ പറ്റത്തില്ല, എൻ്റെ പൈസയില്ല, ഒരെണ്ണം വേണമെങ്കിൽ നോക്കാം, ടിക്കറ്റ് എടുക്കാം. അപ്പോൾ അവർ പറഞ്ഞു എന്നാൽ ടിക്കറ്റ് എടുക്കാമെന്ന് പറഞ്ഞിട്ട് പുള്ളി അവർ ടൈം എടുത്തിട്ടാണ്, അല്ലാതെ പെട്ടെന്ന് എടുപിടിയെന്നൊന്നുമില്ല. ടൈം എടുത്തിട്ട് അവിടെ നിന്ന് ടിക്കറ്റ് എടുത്ത് ഇരുപത് ടിക്കറ്റ് എടുത്തു. എൻ്റെ അമ്പതിൻ്റെ ഫിഫ്റ്റി ഫിഫ്റ്റി ആയിരുന്നു, അമ്പതിൻ്റെ ഇരുപത് ടിക്കറ്റ് എടുത്തു. ടിക്കറ്റ് ഇപ്പോൾ ഓൾമോസ്റ്റ് പോകാതിരിക്കുന്നത് കാരണം ഭയങ്കര മടുപ്പാണ് ടിക്കറ്റ് പോകുന്ന അടിയില്ലാത്തതുകൊണ്ട്. അപ്പോൾ ഇത് തീർന്നല്ലോ എന്നുള്ളൊരു സമാധാനത്തിന് തീരുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ കൊടുത്തു. എന്നിട്ട് എൻ്റെ കയ്യിൽ ആയിരം രൂപ ഉണ്ടായിരുന്നു. ആയിരം രൂപ ടിക്കറ്റിനെ കഴിഞ്ഞിട്ട് ഓപ്പോസിറ്റ് വീട്ടിലെ ആൻറ്റിയോട് മൂവായിരം രൂപ കടവും കൂടെ വാങ്ങിച്ചിട്ടാണ് ഞാൻ ഈ അയ്യായിരം രൂപ തികച്ചു കൊടുക്കുന്നത്. പിറ്റേ ദിവസം മാറാൻ ചെല്ലുമ്പോഴാണ് അറിയുന്നത് ഇത് ഒറിജിനൽ ആണെന്ന് ഡൗട്ട്. ആ പയ്യൻ എന്നെ വിളിച്ചു പറഞ്ഞു, കടയിലെ പയ്യൻ തലു അവിടെ കൊണ്ടുപോയി നോക്കിയിട്ട് പറയാം ചേച്ചി എന്ന് പറഞ്ഞു. നോക്കിയിട്ട് ഉച്ച കഴിഞ്ഞ് വിളിച്ചു പറഞ്ഞു ഒറിജിനൽ അല്ല, ഫോട്ടോ സ്റ്റാറ്റാന്ന് പറഞ്ഞു.
ഈ വന്ന ആൾക്കാരെ ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടോ?
ഇല്ല ഇല്ല, ആദ്യമായിട്ട് കാണും. അത് ലാംഗ്വേജ് എറണാകുളമായിരുന്നു. അപ്പം ഞാൻ ചോദിച്ചു എന്താ എറണാകുളം ലാംഗ്വേജ് ഇവിടെ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ഞങ്ങൾ എടത്വായിൽ വീട് വെക്കുവാന്ന് പറഞ്ഞു. അപ്പം ഞാൻ ആദ്യം ഗൂഗിൾ പേ ഇട്ട് തരാമെന്ന് പറഞ്ഞു. പൈസ എൻ്റെ കയ്യിൽ ക്യാഷായിട്ടില്ല, ഗൂഗിൾ പേ ഇടാമെന്ന് പറഞ്ഞു. അയ്യോ ഗൂഗിൾ പേ ഇടണ ചേച്ചി, കാരണം ഞാൻ മലേഷ്യയിലാണ്, വൈഫ് വൈഫിൻ്റെ ഗൂഗിൾ പേ ഉള്ളൂ. അപ്പം ഞാൻ ഗൂഗിൾ പേ ഇട്ട് കഴിഞ്ഞാൽ ഈ പൈസ പിന്നെ കിട്ടത്തില്ല എന്ന് പറഞ്ഞു.
ലോട്ടറി ടിക്കറ്റിന്റെ അച്ചടി നിലവാരവും പേപ്പറിന്റെ കനവും പരിശോധിച്ചാൽ തന്നെ വ്യാജമെന്ന് തിരിച്ചറിയാമെങ്കിലും രാത്രിയായതിനാൽ അതിന് സാധിച്ചില്ല. ലോട്ടറിക്ക് പുറകിലുള്ള സീലിൽ നെന്മാറ വല്ലങ്ങിയിലുള്ള പി മുപ്പത്തിമൂന്ന് നാൽപ്പത്തിയൊന്ന് അംബുജം ലോട്ടറി ഏജൻസി എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. തട്ടിപ്പുകാരൻ ഹെൽമറ്റും മാസ്കും ധരിച്ചാണ് എത്തിയത്.
ഭയങ്കര ബുദ്ധിമുട്ടാന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം ആകെപ്പാടെ അറുപത് ടിക്കറ്റാണ് നമ്മൾ വിൽക്കുന്നത്. ഈ അറുപത് ടിക്കറ്റ് ചിലപ്പോൾ തീരത്തില്ല, പൈസ തീരെ കുറവല്ലേ ഇപ്പോൾ. അപ്പോൾ തീരാത്തപ്പോൾ വഴി നിന്നും കൂടെ ഒക്കെ വിറ്റിട്ടാണ്, ഈ വെയിലത്ത് നിന്നും മഴയത്ത് നിന്നും നമ്മളിത് വിറ്റിട്ടാണ് ഇത്. ഇതുപോലെ ഓരോരുത്തർ വന്ന് നമുക്കിങ്ങനെ ഓരോ പണി തന്നാൽ പിന്നെ എങ്ങനെ ഇതൊക്കെ കൊണ്ടുപോകാൻ പറ്റും? സംരംഭങ്ങൾ തുടങ്ങും തുടങ്ങുന്ന എല്ലാവരും പറയുന്നുണ്ട്. തുടങ്ങിക്കഴിഞ്ഞാൽ ഇതാ ഇപ്പം നമ്മുടെ അവസ്ഥ.
സമ്മാനാർഹമായ ലോട്ടറിയുടെ പകർപ്പ് ഇവർക്ക് ലഭിക്കണമെങ്കിൽ ഇതിനു പിന്നിൽ വലിയ മാഫിയ തന്നെ പ്രവർത്തിക്കുന്നുണ്ടെന്ന് വ്യക്തമാണ്. ദിനം പ്രതി നിരവധി പേരാണ് ഇങ്ങനെ തട്ടിപ്പിനിരയാകുന്നത്. മിഥുനയ്യപ്പൻ, janam, Kottayam.